മലക്കം മറിയുക എന്ന് കേട്ടിട്ടില്ലേ? രാഷ്ട്രീയത്തിലാണ് ഈ വാക്ക് ഏറെ പ്രയോഗിക്കാറുള്ളത്. ഇന്ന് അതിന് ഒരു ഉദാഹരണം നമ്മുടെ മുന്നിൽ വന്നിരിക്കുന്നു. ഇന്നലെ പറഞ്ഞ കാര്യം ഇന്ന് പൂർണ്ണമായും മാറ്റി പറയുക, അതല്ലെങ്കിൽ അതിന് നേരെ എതിരായ ഒരു കാര്യം പറയുക. അതാണ് K P C C president Sunny Joseph ചെയ്തിരിക്കുന്നത്. നമുക്ക് അദ്ദേഹത്തിൻ്റെ ഒരു വാർത്താക്കുറിപ്പ് വായിക്കാം. അതിങ്ങനെയാണ്. വാർത്താക്കുറിപ്പ് എട്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. K P C C president Sunny Joseph M L എയുടെ പ്രസ്താവന. K P C C digital media സെല്ലിന്റെ ഡി എം സി ഭാഗമായി എക്സ് പ്ലാറ്റ്ഫോമിൽ പോസ്റ്റുകൾ തയ്യാറാക്കി പ്രസിദ്ധീകരിക്കുന്നത് പാർട്ടി അനുഭാവികളായ ഒരു കൂട്ടം പ്രൊഫഷണലുകളാണ്. കേരളവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പ്രതികരണങ്ങൾ തയ്യാറാക്കുക എന്നതാണ് അവർക്ക് നൽകിയ ചുമതല. ദേശീയ വിഷയങ്ങളിൽ പോസ്റ്റുകൾ തയ്യാറാക്കുമ്പോൾ എ ഐ സി സിയുടെ നിലപാടുകൾക്കും നിർദ്ദേശങ്ങൾക്കും അനുസരിച്ചാണ് അവർ പ്രവർത്തിക്കേണ്ടത്. എന്നാൽ ഇതിൽ നിന്ന് വ്യത്യസ്തമായി ബീഹാറുമായി ബന്ധപ്പെട്ട ഒരു വിവാദ എക്സ് പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ട ഉടൻ ഡി എം സിയുടെ ചുമതല വഹിക്കുന്ന K P C C vice president V T ബൽറാമും party നേതൃത്വവും എക്സ് പ്ലാറ്റ്ഫോം ടീമിനോട് അതിലെ അനൗചിത്യം ചൂണ്ടിക്കാണിക്കുകയും ആ പോസ്റ്റ് പാർട്ടി നിലപാടിന് വിരുദ്ധമായതിനാൽ ഉടൻ തന്നെ നീക്കം ചെയ്യാൻ ആവശ്യപ്പെടുകയും അവർ അതനുസരിച്ച് പോസ്റ്റ് നീക്കം ചെയ്യുകയുമാണ് ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ഇങ്ങനെ ചില മാധ്യമങ്ങൾ വി ടി ബൽറാമാണ് ഇത്തരത്തിലൊരു ട്വീറ്റ് ചെയ്തതെന്ന രീതിയിൽ ദുർവ്യാഖ്യാനം ചെയ്യുന്നത് ദൗർഭാഗ്യകരമാണ്. വി ടി ബൽറാമിനെ പോലൊരാളെ വിവാദത്തിലാക്കാനും തേജോവധം ചെയ്യാനുമുള്ള അവസരമാക്കി മന്ത്രിമാരടക്കമുള്ള സി പി എം നേതാക്കളും ചില മാധ്യമങ്ങളും ഈ സാഹചര്യത്തെ ദുരുപയോഗം ചെയ്യുകയാണ്. വിവാദമായ എക്സ് പോസ്റ്റിന്റെ പശ്ചാത്തലത്തിൽ വി ടി ബൽറാം രാജിവെക്കുകയോ പാർട്ടി അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കുകയോ ചെയ്തിട്ടില്ല. K P C C vice പ്രസിഡന്റായ ബൽറാം അധിക ചുമതലയായി വഹിക്കുന്ന ഡി എം സി ചെയർമാൻ പദവിയിൽ അദ്ദേഹം ഇപ്പോഴും തുടരുകയാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ കൂടി അഭിപ്രായം അനുസരിച്ച് വരുന്ന പഞ്ചായത്ത് നിയമസഭ തെരഞ്ഞെടുപ്പുകളുടെ പശ്ചാത്തലത്തിൽ പാർട്ടിയുടെ സാമൂഹ്യ മാധ്യമ വിഭാഗം പുനഃസംഘടിപ്പിക്കാനുള്ള നടപടികൾ പാർട്ടിയുടെ അജണ്ടയിലുണ്ട് എന്നാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവന. K P C C vice പ്രസിഡന്റാണ് balram, V T Balram എന്ന് അദ്ദേഹം പറയുന്നു. അദ്ദേഹത്തിന് ഡി എം സിയുടെ ഡിജിറ്റൽ മീഡിയ സെല്ലിന്റെ അധിക ചുമതല ഉണ്ടായിരുന്നു. അത് അദ്ദേഹം ഒഴിയണമെന്ന് ഏറെക്കാലമായി ആവശ്യപ്പെട്ടു വരികയാണ്. എന്നാൽ അദ്ദേഹം ഒഴിഞ്ഞിട്ടില്ല, അദ്ദേഹത്തെ മാറ്റിയിട്ടുമില്ല എന്ന് കൃത്യമായും പറയുന്നു Sunny Joseph, K P C C president. കാരണം അദ്ദേഹം പറഞ്ഞത് കോൺഗ്രസിനെ സംബന്ധിച്ച് അവസാന വാക്കാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം അദ്ദേഹം എന്താണ് പറഞ്ഞത്? നേരെ എതിരായ മറ്റൊരു കാര്യം.
അതായത് അത് തെറ്റായിപ്പോയി എന്നുള്ള ഒരു നിലപാടാണ് പാർട്ടി.
ആ അതെ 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 സൂക്ഷിച്ച് ചെയ്യേണ്ടതായിരുന്നു. അതിൽ ജാഗ്രത, സൂക്ഷ്മത കുറവുണ്ടായിട്ടുണ്ട്, പിശക് വന്നിട്ടുണ്ട്.
അങ്ങ് അഡ്മിനോട് സംസാരിച്ചിരുന്നോ? എന്ത് തോന്നുന്നു?
അതിൽ ബന്ധപ്പെട്ട ആളുള്ളത് വി ടി ബൽറാമാണ് അതിന്റെ ചാർജുള്ളത്.
എവിടെ നിന്നാണ് അദ്ദേഹം മലക്കം മറിയുന്നത്? എന്തിനാണ് അദ്ദേഹം മലക്കം മറിയുന്നത്? അതിനും ഒരു കാരണമുണ്ട്. കഴിഞ്ഞ ദിവസം വി ഡി സതീശനോട് ഇക്കാര്യം ചോദിച്ചു. വി ഡി സതീശൻ പറഞ്ഞു, അങ്ങനെ ഒരു സെല്ലുള്ള കാര്യം എനിക്കറിയില്ല, അങ്ങനെ ഒരു സെല്ലിന്റെ ചുമതല വി ടി ബൽറാമിന് ഉള്ള കാര്യം എനിക്കറിയില്ല, രാജിവെച്ചോ ഇല്ലയോ എന്ന കാര്യവും എനിക്കറിയില്ല എന്നാണ്.
ഈ ഡിജിറ്റൽ മീഡിയ ചുമതലയിൽ നിന്ന് ബൽറാമിനെ മാറ്റിയിരിക്കുകയാണ്.
എനിക്കത് സംബന്ധിച്ചുള്ള വിവരങ്ങളൊന്നും എനിക്കറിയില്ല. ഞാൻ ഡിജിറ്റൽ മീഡിയയായിട്ട് യാതൊരു ബന്ധവുമില്ല.
അല്ല, ഇപ്പോൾ
അങ്ങനെ ഒരു ഡിജിറ്റൽ മീഡിയ പ്രവർത്തിക്കുന്നതായിട്ട് എനിക്കറിയില്ല.
ഇപ്പോൾ തുടർച്ചയായിട്ട്
അങ്ങനെയായിട്ട് ഒരു ഡിജിറ്റൽ മീഡിയ പ്രവർത്തിക്കുന്നതായിട്ട് എനിക്കറിയില്ല. എനിക്ക് ആ ഡിജിറ്റൽ മീഡിയയായിട്ട് യാതൊരു ബന്ധവുമില്ല.
തുടർച്ചയായിട്ട് തുടർച്ചയായിട്ട് രണ്ട് നേതാ
ഇതാണ് കോൺഗ്രസ്. എന്താണ് ഇന്ദിരാഭവനിൽ നടക്കുന്നത് എന്ന് ആരും അറിയുന്നില്ല. K P C C president പറയുന്നത് എല്ലാവരുമായി ആലോചിച്ചാണ് തീരുമാനമെടുക്കുന്നത് എന്ന്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എല്ലായ്പ്പോഴും പറയുന്നത് എല്ലാവരുമായി കൂടിയാലോചിച്ചെടുക്കുന്ന തീരുമാനമാണ്, അത് എൻ്റെ തീരുമാനം അല്ല എന്ന് ആവർത്തിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്. ഇത്തരം പ്രധാനപ്പെട്ട ഒരു തീരുമാനത്തിൽ ആരെക്കുറിച്ചാണ്? K P C C vice പ്രസിഡന്റിനെ കുറിച്ചുള്ള ഒരു തീരുമാനമാണ്, ഒരു നടപടിയാണ്. അതേക്കുറിച്ച് കോൺഗ്രസ് നേതൃത്വം ആലോചിക്കുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്തില്ലേ? അതിനെ മുമ്പാണോ സണ്ണി ജോസഫ് അഭിപ്രായം പറഞ്ഞത്? കെ പി സി സി പ്രസിഡന്റാണ് എന്ന ബോധ്യം ഇപ്പോഴും അദ്ദേഹത്തിനില്ലേ? അതല്ല, അദ്ദേഹം ആദ്യം വി ടി ബൽറാം സ്ഥാനം ഒഴിഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞതിന് ശേഷം അദ്ദേഹത്തെ ആരെങ്കിലും വിളിച്ച് വരട്ടിയോ? ഈ ചോദ്യങ്ങളാണ് അവശേഷിക്കുന്നത്. അങ്ങനെ വരട്ടിയിട്ടുണ്ടെങ്കിൽ അതാര്? കെ പി സി സി പ്രസിഡന്റിനെ വരട്ടാൻ തക്കവണ്ണം വലുപ്പമുള്ള നേതാവ് ആരാണ് കേരളത്തിൽ? ഇതെല്ലാം പറയേണ്ടത് K P C C president തന്നെയാണ്. എന്തിന് ഇങ്ങനെ മലക്കം മറിഞ്ഞ് നാണം കെടുന്നു എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ഏതായാലും മലക്കം മറിഞ്ഞു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രേക്ഷകർക്ക് അത് ബോധ്യപ്പെട്ടിട്ടുണ്ടാകും എന്ന് കരുതുന്നു.